Areekode unit K V V E S youth wing and വനിതാ വിംഗ് വ്യാപാരി കെയർ സമർപ്പണവും സംഗീത വിരുന്നും ജനുവരി പത്തൊൻപത് തിങ്കൾ വൈകിട്ട് അഞ്ചു മണിക്ക് അരീക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ബോബി ചെമ്മണ്ണൂർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സഹജ Malappuram നേതൃത്വം നൽകുന്ന സംഗീത വിരുന്നും ഘോഷയാത്രയും ഉണ്ടാകും. മെഡിക്കൽ ഉപകരണങ്ങൾ, മൊബൈൽ ഫ്രീസർ അടക്കം രോഗബാധിതരെയും പ്രയാസം അനുഭവിക്കുന്നവരെയും സഹായിക്കാൻ വ്യാപാരി കെയർ പദ്ധതി ജനുവരി പത്തൊൻപതാം തീയതി തിങ്കളാഴ്ച നാടിന് സമർപ്പിക്കുമെന്ന് യൂത്ത് വിംഗ് ആൻഡ് വനിതാ വിംഗ് ഭാരവാഹികൾ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് യൂണിറ്റ് യൂത്ത് വിങ്ങും വനിതാ വിങ്ങും സംയുക്തമായി നടക്കു നടത്തുന്ന വ്യാപാരി കെയർ സമർപ്പണമാണ് ജനുവരി പത്തൊമ്പതിന് തിങ്കളാഴ്ച അരീക്കോട് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. വ്യാപാരി കെയർ സമർപ്പണം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പിന്നെ വ്യാപാരി അംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ നാട്ടുകാർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ബോഡി ഫ്രീസർ, അതേപോലെ മെഡിക്കൽ ഉപകരണങ്ങളായിട്ടുള്ള wheel chair, walker, oxygen cylinder, water bed, air bed അടങ്ങുന്ന എല്ലാവിധ സ്റ്റിക്കടക്കമുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിച്ച് വ്യാപാരി വ്യാപാര ഭവനിൽ സൂക്ഷിച്ചുകൊണ്ട് അത് എല്ലാ ജനങ്ങൾക്കും ഒരു മുതൽ മുടക്കുമില്ലാതെ യഥാവിധി കൊണ്ടുപോകുന്ന ഒരു സംവിധാനമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പായസ ചലഞ്ചിലൂടെ ലഭ്യമായ തുക ഉപയോഗിച്ചാണ് നിർധനരായ രോഗികൾക്കും നാട്ടുകാർക്കും ഗുണകരമാകുന്ന രീതിയിൽ വ്യാപാരി കെയർ പദ്ധതി യൂത്ത് വിംഗും വനിതാ വിംഗും നടപ്പിലാക്കുന്നത്. ബൈറ്റ് രണ്ട് ബൈക്ക്. വൈകിട്ട് അഞ്ചു മണിക്ക് മമതാ ജംഗ്ഷനിൽ നിന്ന് ഘോഷയാത്രയായി ബോച്ചെയെ സ്വീകരിക്കും. തുടർന്ന് ബസ് സ്റ്റാൻഡിൽ പൊതുപരിപാടിയും ബിസിനസ് എക്സലന്റ് അവാർഡ് വിതരണവും പ്രമുഖരെ ആദരിക്കൽ പരിപാടിയും നടക്കും. വ്യാപാരി കെയർ പദ്ധതി ബോച്ചെ ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ കുഞ്ഞാവു ഹാജി, അക്രം ചുണ്ടയിൽ, താജുദ്ദീൻ ഉരുമഞ്ചേരി, ജാസ്മിൻ കുഞ്ഞുമുഹമ്മദ്, ജോളി സജീർ, ബാപ്പുട്ടി EDAVANNA തുടങ്ങിയവരും മറ്റു പൌരപ്രമുഖരും നാട്ടുകാരും വ്യാപാരി നേതാക്കളും പങ്കെടുക്കും. തുടർന്ന് സഹജ Malappuram നേതൃത്വം നൽകുന്ന ഗാനമേളയും ഉണ്ടാകും. East Live Areekode.